Welcome to Rupa's Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ റാഗി കൊണ്ടുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റായിരിക്കും, പൂ പോലിരിക്കും ഈ അപ്പം. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് 1 കപ്പ് Ragi flour. Ragi flour ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കടയിലും വാങ്ങിക്കാൻ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂവരൊക്കെ വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി മെഷീനിൽ കൊടുത്ത് പൊടിച്ച് വെച്ചിരിക്കുക, അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യണമെന്നാണ് പതിവ്, പക്ഷേ ഇപ്പം എനിക്കത് തീർന്നു പോയി. അത് കാരണം ഞാനിപ്പോൾ വാങ്ങിച്ചു. അര കപ്പ് ചോറ്. ചോറ് ഏത് വെള്ള അരിയായാലും ചുവന്ന അരിയായാലും കുഴപ്പമില്ല. അര കപ്പ് തേങ്ങ ചിരകിയ ചേർക്കണം, അതും കൂടെ ചേർത്തേക്കാം. ഇതിന് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. അര ടീസ്പൂൺ നിറച്ച് ചേർത്തോളൂ. നമ്മളിത് കുറേ സമയം ഓവർനൈറ്റ് ഒന്നും നമ്മളിത് വെക്കുന്നില്ല റെസ്റ്റ് ചെയ്യാനായിട്ട്. അത് കാരണം ഈസ്റ്റ് ഇത്രയും വേണം. കുറച്ച് ഉപ്പ് ചേർത്തു. ഒരു കാൽ ടീസ്പൂണും കുറച്ചുകൂടെ ഉണ്ട് ഉപ്പ്. അപ്പത്തിന് കൂടുതൽ ഉപ്പ് ആവശ്യമില്ല. ഇതിലിപ്പോൾ നമുക്ക് 1 കപ്പ് വെള്ളം, മാവെടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തു. 1 കപ്പ് വെള്ളം ചേർത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. നിങ്ങൾക്ക് 2 പ്രാവശ്യമായിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യമായിട്ടും അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒറ്റ പ്രാവശ്യമായിട്ടിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ കുറച്ച് സ്ഥലം മുകളിൽ വേണം അത് പൊങ്ങി വരാനായിട്ട്. അങ്ങനത്തെ രീതിയിലുള്ള പാത്രം വേണം എടുക്കാനേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊങ്ങി തൂങ്ങി കളയും. അങ്ങനെയാണ് ഈസ്റ്റ് ചേർത്തിരിക്കുന്നോണ്ടേ അങ്ങനെ. ഇനിയിപ്പോൾ നമ്മളിതിൽ കുറച്ച് വാം വാട്ടർ ചെറിയ ചൂട് മതി കേട്ടോ. തീരെ ചൂട് കുറവായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരുപാട് ചൂട് കൂടുതൽ ഒഴിക്കരുത്. ഒഴിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചൂട് കൂടുതലായിട്ടുള്ള വെള്ളം നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് നല്ല രീതിയിൽ ആക്റ്റീവായി പോവും. അത് കാരണം നമ്മൾ വാം വാട്ടർ തന്നെ ചേർക്കണം. നോക്കിയിട്ട് എത്രയാണോ ആവശ്യം അത് നോക്കി നമുക്ക് ചേർക്കാം കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പിൻ്റെ ആവശ്യമില്ല. അപ്പത്തിന് മാവ് കുറച്ച് ലൂസായിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ ചൂട് കൂടാൻ പാടില്ല.